ദിവ്യകാരുണ്യ ഭക്തിയുടെ പ്രചരണാർത്ഥം 40 മണി ആരാധന കേരളത്തിൽ ആദ്യമായി ആരംഭിച്ച വിശുദ്ധ ചാവറയച്ചന്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്ന മാന്നാനം സെയിന്റ് ജോസഫ്സ് ആശ്രമ ദേവാലയത്തിൽ 40 മണി ആരാധന നാളെ തുടങ്ങും. എല്ലാ വർഷവും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ചാണ് 40 മണി ആരാധന നടത്തുന്നത്. നാളെ രാവിലെ 6 മണിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് താനമാവുങ്കൽ വിശുദ്ധ കുർബാനയർപ്പിക്കും. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോടെ 40 മണി ആരാധന ആരംഭിക്കും. ബൈബിൾ തങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചുവെന്ന് പറയുന്ന യുവജനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി വ്യക്തമാക്കി പുതിയ report. State of the Bible USA 2024 എന്ന പേരിൽ അറിയപ്പെടുന്ന റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗമാണ് the American Bible society പുറത്തുവിട്ടത്. The Bible in America Today എന്ന പേരിലുള്ള റിപ്പോർട്ടിന്റെ ആദ്യ അധ്യായത്തിൽ ആളുകളുടെ ബൈബിൾ ഉപയോഗത്തെപ്പറ്റിയും ബൈബിൾ വായനയെപ്പറ്റിയുമാണ് വിശകലനം ചെയ്യുന്നത്. അമേരിക്കയിലെ ബാൾട്ടിമോർ തുറമുഖത്തിനടുത്തുള്ള പാലം ചരക്കുകപ്പലിടിച്ച് തകർന്നതിനെ തുടർന്നുണ്ടായ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായവുമായി കത്തോലിക്ക സന്നദ്ധ സംഘടന. പാലം തകർന്ന് ദുരന്തത്തിൽ പ്രിയപ്പെട്ടവരെയും ജീവനോപാധികളും നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കായി ബാൾട്ടിമോർ അതിരൂപത നടത്തുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് $1 ലക്ഷം സംഭാവന ചെയ്യാനാണ് നൈറ്റ്സ് ഓഫ് കൊളംബസ് സംഘടന തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം മാർച്ച് 26-ന് രാവിലെ കണ്ടെയ്നർ കപ്പൽ ഇടിച്ചതിനെ തുടർന്ന് പാലം തകരുകയായിരുന്നു. സംഭവത്തിൽ 6 നിർമ്മാണ തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും മറ്റു നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 40 വർഷം മുൻപ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചരിത്രത്തിലെ ആദ്യത്തെ ലോക യുവജന ദിനത്തിന്റെ വാർഷികം ഏപ്രിൽ 14-ന് ആഘോഷിച്ചു. പരിപാടിയോടനുബന്ധിച്ച് 1984-ൽ അന്നത്തെ മാർപ്പാപ്പ സംഘാടകർക്ക് നൽകിയ യുവജന കുരിശ് വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം റോമാ നഗരത്തിലൂടെ നടന്നു. ഇത് യുവജനങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷയും ഉണർവും പകർന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് ഇന്ന് അനേകർ. തൈവാനിലേക്ക് ക്രൈസ്തവ വിശ്വാസം കടന്നുവന്നതിന്റെ 400-ാം വർഷം ആചരിക്കുകയാണ് ഏറ്റവും പഴക്കം ചെന്ന നഗരമായ ടൈനാനിലെ വിശ്വാസികൾ. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്യന്മാരുടെ വരവോടെയാണ് ദ്വീപിൽ കത്തോലിക്ക വിശ്വാസത്തിന്റെ വിത്തുകൾ പാകപ്പെട്ടത്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സുവിശേഷ പരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുകയാണ് ടൈനാൻ രൂപത. ഏപ്രിൽ 6-ന് അൻപിങ്ങിലെ ഫോർമോസ ഹോട്ടലിന്റെ ഇന്റർനാഷണൽ ഹാളിൽ നടന്ന പരിശുദ്ധ കുർബാനയിൽ Franciscan Bishop John Baptist Huang Ming Chen ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.